എത്രയോ അമ്മമാരുണ്ടല്ലേ, നമ്മളൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച് കാൽ വളരുന്നു കൈ വളരുന്നു എന്ന് നോക്കി കുഞ്ഞ് ഉരുള ഉരുട്ടി ചന്ദ്രനെ കാണിച്ച് കാക്കയെ കാണിച്ച് ഭക്ഷണം കൊടുത്ത് വളർത്തി വലുതാക്കി ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ നെയ്തെടുക്കാറുണ്ട്, അമ്മമാരും അച്ഛന്മാരും എല്ലാവരും. അങ്ങനെ ഒരു അമ്മയുടെ കഥയാണ്, ഒരു ജീവിതമാണ് ഇനി ഞാൻ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്. ഒരു സാധാരണക്കാരിയായ ഒരമ്മ. അമ്മയ്ക്ക് മകൾ മാത്രമാണ് ലോകം. കുറച്ച് പഠിച്ചു, പഠിക്കാൻ മിടുക്കിയായിരുന്നു. അങ്ങനെ പഠിച്ച് മിടുക്കിയായൊരു ഡോക്ടറായി. ഗ്രാമത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. മിടുക്കിയായ ശേഷം ഇനി പട്ടണത്തിൽ പോയി വലിയ ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് രോഗികൾക്ക്, ഒരുപാട് നല്ലവരായ മനുഷ്യർക്ക് ഏറ്റവും നല്ല കർമ്മമാണ് ആതുര സേവനം. അത് ചെയ്യുക എന്ന സ്വപ്നത്തിൽ മകളെ യാത്രയാക്കി കൽക്കട്ടയിലേക്ക് യാത്രയായ മകൾ സ്നേഹത്തോടെ ഒരുപാട് പ്രതീക്ഷയോടെ ആ മകളെ യാത്രയാക്കുന്ന അമ്മ. പിന്നെ അവിടെ സംഭവിച്ചത് നമ്മളെല്ലാവരും പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഒരിക്കൽ വായിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞ് മറ്റൊരു അഭയ വരും, നിർഭയ വരും. മനഃപൂർവ്വമല്ലെങ്കിലും നമ്മളുടെ ജോലി തിരക്കിൽ, ജീവിത തിരക്കുകൾക്കിടയിൽ നമ്മളെല്ലാവരും അത് മറക്കും. ആ അമ്മ പിന്നീട് കാണുന്നത് മകളുടെ മൃതശരീരമാണ്. എത്രയോ പേരാണ് ആ ഡോക്ടറെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയത്. സത്യത്തിൽ ഒരുപാട് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്താണ് ഈ ഒരു കഥ എന്ന് പറയാൻ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല കേട്ടോ, ജീവിതം ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കാഷ്വാലിറ്റിയിൽ കാർഡിയാക് സിവിയറായി വന്ന, കാർഡിയാക് അറസ്റ്റായി വന്ന ഒരു പേഷ്യൻറ്റിന് ജീവൻ തിരിച്ചു കൊടുത്ത് ഒന്ന് 10 മിനിറ്റ് റെസ്റ്റ് റൂമിൽ ഒന്ന് വിശ്രമിക്കാൻ, ഒന്ന് മുഖം കഴുകാൻ പോയ സമയത്താണ് എത്രയോ രാക്ഷസന്മാർ ചേർന്ന് അങ്ങനെ ഒരു വിധി ആ ഡോക്ടർക്ക് നൽകിയത്. ഒരുപാട് പേരോട് ചോദ്യമുണ്ട്. എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോ വ്യക്തികളോട്, ഞാനടക്കമുള്ള വ്യക്തികളോട്, നിയമത്തോട് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു, നമ്മളുടെ പെൺമക്കൾക്ക് സമർപ്പിക്കുന്നു മകളെ. സ്വീകരിച്ചാലും. നമസ്കാരം.
ആരാരിരോ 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 ആരാരിരോ. തനുജയായി നീ എൻ്റെ ഹൃദയമാം നീടത്തിലൊരു കുഞ്ഞു വെള്ളരി പ്രാവായി. തനുജയായി നീ എൻ്റെ ഹൃദയമാം നീടത്തിലൊരു കുഞ്ഞു വെള്ളരി പ്രാവായി. അവളെ ചിറകാകുമാതപത്രച്ചോട്ടിൽ വർഷാതപങ്ങളേൽക്കാതെ കാത്തു. മകളെ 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 മകളെ. കണ്ണടച്ചാലുമാ കാൽത്തളനാദമെൻ കരളിൽ കിനാവിൻ കിലുക്കമായി. നിന്റെ മണിക്കൊഞ്ചലൻ മനവാടിയിൽ വാത്സല്യമൂലും നിലാവലയ. മകളെ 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 മകളെ. അകലെയൊരു വിരിവാനമവളെയേറ്റു നീ ആതുരർക്കാശ്വാസമായി.
മാനവ സേവന തൽപരയായി വ്യഥിതർക്കു സാന്ത്വന സ്പർശമായി. ഇനി എന്റെ യാത്രയിൽ നിൻ തോളിലല്ലേ തലചായ്ച്ചു സ്വൈരമായി ഞാനുറങ്ങാം. തലചായ്ച്ചു സ്വൈരമായി ഞാനുറങ്ങാം. മകളേ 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 മകളേ. ഭീതിതരോദന ദുസ്വപ്നമാത്രയിൽ ഞെട്ടിപ്പിടഞ്ഞുടഞ്ഞെന്തായി വരും അവളെ തൊടല്ലേ എന്നലറാനുമാകാതെ ചങ്കിൽ കുരുങ്ങിയ തായ് ഗദ്ഗതം, ചങ്കിൽ കുരുങ്ങിയ തായ് ഗദ്ഗതം. മകളേ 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 മകളേ. അട്ടഹസിച്ചവർ ആർപ്പു വിളിച്ചവർ നീതിയെ നിയതിയെ ദണ്ഡിച്ചവർ. ഉള്ളിടം കൊള്ളുമവളുടെ പുണ്ണതിൽ വേതാളതാളം ചവിട്ടിയവർ.
ദുഷ്ടത കഷ്ടത നാശമെടുത്തന്ന വേട്ടക്കിറങ്ങിയ കാട്ടാളരോ നിഷ്ഠമാകെ പിറന്നലിച്ചേറെ അരച്ചു പുലരിയുദിച്ചുവെന്നോ. തനുജേ ആത്മജേ മനുജേ മകളേ, തനുജേ ആത്മജേ മനുജേ മകളേ. മകളെ, ആത്മജേ, എന്റെ ആത്മാവിൻ്റെ അഴകായിരുന്നു നീയായിരുന്നെൻ്റെ ഹൃദയരാഗങ്ങളും, നീയായിരുന്നെൻ്റെ സ്വപ്നവും സ്വർഗവും, നീയായിരുന്നെൻ്റെ ശ്വാസവേഗങ്ങളും. രുധിരം മണക്കുന്നു രാവിൻ്റെ ഗഹ്വരം, ചിത പോലെ എരിയുന്നു ഉള്ളിടം പൊള്ളുന്നു, പൊറുക്കുവാനരുതാഞ്ഞു നീറുന്നു നെഞ്ചകം. താരാട്ടുപാട്ടിൻ്റെ താളം തളരുന്നു. സൂര്യനുദിക്കും കറുത്ത പുലരികൾ, നീതിപീഠങ്ങളെ കൺ തുറക്കൂ. വെണ്മതൻ വെണ്മയും ഉണ്മയും കാണുവാൻ കൺ തുറക്കൂ. നീതിശാസ്ത്രങ്ങൾ കൺതുറക്കൂ നീതിപീഠങ്ങളെ, കൺതുറക്കൂ നീതിശാസ്ത്രങ്ങളെ. നാടിൻ്റെ നന്മയ്ക്കു നാവു നീട്ടാത്തവർ നീതിക്കു വാദിക്കയില്ല നൂനം. അന്യന്റെ നോവിൻ്റെ വേവറിയാത്തവർ നേരിൻ്റെ ആവേററിഞ്ഞിടുമോ? നേരിൻ്റെ ആവേററിഞ്ഞിടുമോ? ഉൾക്കരുത്താളും കരളിനുലയിൽ കരളുരുക്കി പണിത പെൺകിനാക്കൾ ഉരുകിയുറയ്ക്കുന്ന ഖഡ്ഗമായി തീരാം ദുരിത ചരിതത്തിനായറുതിയെഴുതാം. ഉരുകിയുറയ്ക്കുന്ന ഖഡ്ഗമായി തീരാം ദുരിത ചരിതത്തിനായറുതിയെഴുതാം. ദുരിത ചരിതത്തിനായറുതിയെഴുതാം.